Watch full episodes on Jio Hotstar.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്റെ തടവുകാരാണ്. ഇവിടുന്ന് ഒരിക്കലും രക്ഷപ്പെട്ടോടാൻ ശ്രമിക്കരുത്. എന്താ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്?
ഒരിക്കലും രക്ഷപ്പെട്ടോടാൻ ഞങ്ങൾ ശ്രമിക്കുകയില്ല.
ഒരിക്കലും ഞങ്ങൾ രക്ഷപ്പെട്ടോടാൻ ശ്രമിക്കില്ല.
<laughs> Very good. ലാഫേല.
The great great leader Brakuda വിജയിക്കട്ടെ. പറയൂ ലീഡർ, എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്? അങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കും.
ഒരു കാര്യം മനസ്സിലാവുന്നില്ല. നീ മറ്റുള്ളവരെ എല്ലാവരെയും ചിരിപ്പിക്കാനായിട്ട് മനഃപൂർവ്വം താഴെ വീഴുകയാണോ, അതോ നിനക്ക് ലാൻഡ് ചെയ്യാൻ പറ്റാത്തതാണോ?
ബ്രകൂഡ, ഞാൻ എന്റേതായ ഒരു വ്യത്യസ്തമായ സ്റ്റൈൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പെർഫെക്റ്റ് ലാൻഡിംഗ് ചെയ്ത് കാണിച്ചിരിക്കും.
ലാഫേല, ഇവർ നമ്മുടെ പുതിയ തടവുകാരാണ്. ഇവരെ സയന്റിസ്റ്റ് ഹാർമോണിക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. അവൻ ഇവരെ വളരെ പ്രയോജനകരമായിരിക്കും.
തടവുകാരെ, about 10. Forward march. Follow me. Aha. Left, right, left, right, left, right. Left, right, left, right, left, right. Aha. Left, right, left, right, left, right, left, right, left. Ah. Oh, Brakuda! Brakuda! അവരോടിപ്പോയി. എന്റെ കയ്യിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് ഓടിപ്പോയി. ഇതിൽ എന്റെ കയ്യിൽ തെറ്റൊന്നുമില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ അലേർട്ടായിരുന്നു ബ്രക്കോട. അവരെങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്കറിയില്ല.
ബ്ലാക്ക് മൂണോ? ആ പേരിൽ എന്റെ ലൈബ്രറിയിൽ ബുക്കൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുമില്ല.
ഒരു പക്ഷേ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ബുക്ക് ആരും കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലോ? ആരും കണ്ടുപിടിക്കാതിരിക്കാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ രഹസ്യം രഹസ്യമായിരിക്കുമല്ലോ.
അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ബുക്ക് പ്രൊട്ടക്ടറിന് അറിയാൻ പറ്റുമായിരിക്കും. ബുക്ക് പ്രൊട്ടക്ടർ,
പറയൂ അലാക്ക സാർ.
ബുക്ക് പ്രൊട്ടക്ടർ, ഞങ്ങളെ ബ്ലാക്ക് മൂൺ ബുക്കിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും.
തീർച്ചയായും അലാക്ക sir, with pleasure.
ആ.
Thank you book protector.
You welcome. ഇത് സീക്രട്ട് ലോകത്തിന്റെ സീക്രട്ട് ബുക്കാണ്, സൂക്ഷിച്ചു വായിക്കണം.
Rudra, സൂക്ഷിച്ച്, അതിൽ നിന്നും ബ്ലാക്ക് സ്മോക്ക് പുറത്തു വരുന്നുണ്ട്.
എങ്ങനെയെങ്കിലും ബുക്ക് തുറന്നാലേ പറ്റൂ. ഇനി എന്ത് സംഭവിച്ചാലും ശരി.
Rudra, നീ പേടിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ പുക മായ്ച്ച് കളഞ്ഞേക്കാം. അയ്യോ, ഇതുപോലെ പ്രശ്നമായല്ലോ. അയ്യോ.
ഈ ബുക്ക് വായിക്കുന്നതിന് മുൻപ് അല്പം ബോഡി വാമപ്പ് ചെയ്യ. എന്റെ അടുത്തേക്ക് വാ, എന്നിട്ട് പഞ്ച് അറ്റാക്ക് ചെയ്യ. നീ വിജയിക്കുകയാണെങ്കിൽ ബുക്ക് നീ എടുത്തോണ്ട് പോയിക്കോ. പക്ഷെ നീ തോറ്റാൽ എന്റെ ഒപ്പം ഈ ബുക്കിനകത്തേക്ക് വന്നേക്കണം.
Rudra, എനിക്ക് അവൻ പറഞ്ഞതിൽ വിശ്വാസമില്ല. അവൻ എങ്ങനെയെങ്കിലും നിന്നെ അകത്തേക്ക് കൊണ്ടുപോകാൻ നോക്കാണ്. അവനെ കണ്ട ചീറ്റനെ പോലെയുണ്ട്.
ഇനി എന്താ ചെയ്യാൻ പറ്റാ മൈറ? ബുക്കിന്റെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാൻ ഞാൻ കണ്ടിട്ട് ഇനി ഒരു വഴിയേ ഉള്ളൂ.
Rudra, നല്ലോണം ശ്രമിക്ക, നീ തോറ്റു പോവരുത്.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. നല്ലോണം ഒന്ന് ശ്രമിക്കേ.
Rudra, നീ വിജയിച്ചേ പറ്റൂ.
നിനക്കൊരുപാട് നല്ല കൂട്ടുകാരുണ്ടല്ലേ? ഇത് കണ്ട് എന്റെ മനസ്സ് നിറഞ്ഞിരിക്കുക. നിങ്ങൾക്ക് രുദ്രയെ ജയിപ്പിക്കാൻ സാധിക്കും. എല്ലാവരും ഓരോരുത്തരുടെ കൈകളിൽ പിടിച്ചോളൂ.
പേടിച്ചു കഴിഞ്ഞു.
പിടിച്ചു കഴിഞ്ഞു.
എല്ലാവരും രുദ്രയുടെ ഷോൾഡറിൽ ടച്ച് ചെയ്ത് നിൽക്ക്.
തോറ്റു കഴിഞ്ഞു.
<laughs> രുദ്രയോടൊപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ ബുക്കിനകത്തേക്ക് കൊണ്ടുപോകും. <laughs>
രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
Rudra വിജയിച്ചു കഴിഞ്ഞു.
ദാ ഇവിടെയുണ്ട്. നമ്മൾ തേടിയത് ഇവിടെയുണ്ട്. സൂര്യൻ തലയ്ക്ക് മുകളിൽ എത്തുമ്പോൾ ചന്ദ്രനെ ആർക്കും കാണാൻ കഴിയില്ല. അപ്പോ നീ അതിന്റെ അകത്തേക്ക് ചെല്ല്. ലേറ്റ് ആയാൽ നിനക്ക് ഒരിക്കലും അതിനെ കാണാൻ കഴിയില്ല.
എന്താ ഇതിനൊക്കെ അർത്ഥം? സൂര്യൻ എപ്പോഴും തലയ്ക്ക് മുകളിലല്ലേ നിൽക്കുന്നത്?
അതിനർത്ഥം ഉച്ചയ്ക്ക് 12 മണിയാവുമ്പോ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിൽ എത്തുന്ന സമയത്ത് നമ്മൾ ആ ലോകത്ത് എന്റർ ചെയ്യണം. Thank you Alasa sir.
You are welcome Rudra. All the best.
അവരെ പിടിക്ക്. നീ അങ്ങോട്ട് ചെല്ല്.
നമുക്ക് പിരിയാം.
അവന്മാരിവിടെ പതുങ്ങിയിരിക്കായിരിക്കും. ചെന്ന് കണ്ടെത്ത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഈ രുദ്രയും കൂട്ടരും നമ്മുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് എപ്പോഴാ പോയത്?
നീ അതൊക്കെ എങ്ങനെയാ ചെയ്തത്? നിങ്ങളെല്ലാരും ഇവിടെയാണല്ലോ, പിന്നെ അപ്പോ അവിടെ ഉള്ളത്?
അതൊരു ഹോളോഗ്രാഫിക് ഇമേജ് പോലെയാണ്. വരൂ, ഇനി നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ. ഈ സ്ഥലത്തിന്റെ മുകളിലാണ് ലാബുള്ളത്.
നിങ്ങൾ താഴെ തന്നെ നിൽക്കൂ, ഞാൻ ചെന്ന് നോക്കിട്ട് വരാം.
<laughs> എന്റെ സ്പേസ് കാരിയർ റെഡിയാണ്. 4 സീറ്റിൽ 4 പേരിരിക്കും. മുകളിൽ ചെന്നതും 4 സീറ്റും സെപ്പറേറ്റ് ആയി സ്മോക്ക് കാരിയേഴ്സായി മാറും. <laughs> എത്രയും പെട്ടെന്ന് ആ കുട്ടികളെ പിടിച്ചോണ്ട് വരൂ. ഞാൻ എന്റെ മിഷൻ സൺലൈറ്റ് തുടങ്ങിയേക്കാം.
Don't worry, ഡായ്ബോൾ ആ കുട്ടികളെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര നേരം അവർ ഓടി രക്ഷപ്പെടും? ആ,
വിരുന്നുകാരൻ ഇവിടെ എത്തിക്കഴിഞ്ഞു Rakoda. നമ്മൾ വെച്ച കെണിയിൽ ഇര വന്ന് പെട്ട് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
ചെന്നവനെ പിടിക്കടാ. എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്ക്. രക്ഷപ്പെട്ടു പോകരുത്. പെട്ടെന്ന് പോകോ.
ഞാൻ എന്താ നോക്കാം. Rudra, നീ ആർക്ക് വേണ്ടിയാ വെയിറ്റ് ചെയ്യുന്നേ? നമ്മളടുത്ത് ഒരുപാട് സമയമൊന്നുമില്ല.
നിങ്ങൾ എല്ലാരും നിൽക്ക്, ഞാനിപ്പോ തന്നെ വരാം.
മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ, ഉത്തരം പറയും, നിങ്ങൾ എവിടെയാ ഉള്ളത്?
ശബ്ദം അവിടുന്ന് കേൾക്കുന്നത്, വേഗം പോകാം.
മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ, നിങ്ങൾ എവിടെയാ ഉള്ളത്? മുത്തശ്ശ, മുത്തശ്ശ എവിടെയാ? ഓ ഓ ഓ ഓ ഓ ഓ ഓ
അവനിപ്പോ ജയ്സിംഗ് ചൗഹാനായിട്ട് ഷാക്കാലിന്റെ റൂമിലാണ്. വേഗം അങ്ങോട്ട് ചെല്ല്.
ഓ ഓ. Ibaska, Zibaska, magic effect, eraser. എന്റെ മാജിക് ഒന്നും ഇവിടെ വർക്കൗട്ട് ആവാത്തത് എന്താ? മുത്തശ്ശ, കണ്ണൊന്ന് തുറക്ക്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ?
വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം നിന്റെ തലയിൽ വന്ന് തൊടുമ്പോൾ
അതെ മുത്തശ്ശ, പറയൂ, നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വന്നത്? വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം എന്റെ തലയിൽ വന്ന് പെടുമ്പോൾ പിന്നെന്താണ്?
അതുവരെ നീ ഈ കറുത്ത ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഓ ഓ
Run Rudra, Rudra run.
ഓ മുത്തശ്ശ, ഓ
You are under arrest.
ഓ
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. എന്താ ഇവിടെ നടക്കുന്നേ? എന്നാ പിടിച്ചോ.
മുത്തശ്ശ, എഴുന്നേൽക്കൂ.
ഇന്ന് നമ്മൾ രക്ഷപ്പെടില്ലെന്ന് തോന്നുന്നത്.
ഡയബോല,
Rudra, നീ ഇവിടുന്ന് പോയിക്കോ. നീ ഇവിടുന്ന് കുടുങ്ങിപ്പോയാ പിന്നെ അവിടുന്ന് ആരും രക്ഷപ്പെടില്ല. ഇവന്മാരെ ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വിട്ടിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
നിങ്ങൾക്കാർക്കും എന്നെ ജയിക്കാനാവില്ല. മര്യാദക്ക് കീഴടങ്ങ്, ഇല്ലെങ്കില്.
ചെല്ല് Rudra, ചെല്ല്. ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമല്ലോ. അപ്പൂപ്പൻ ഒരു കാര്യം പറയുന്നത് നിനക്ക് ഓർമ്മയില്ലേ? എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത്. ചെല്ല്.
ശരി, നിങ്ങൾ സൂക്ഷിച്ചോ, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം.
രക്ഷിക്കണേ Rudra.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പെർഫെക്റ്റ് ലാൻഡിംഗ് ചെയ്തേ. നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോളൂ. വേഗം ചെന്ന് സ്പേസ് കാരിയർ ഡിസ്ട്രോയ് ചെയ്യൂ. നീ അത് ഡിസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ആളുകളെ രക്ഷിക്കാൻ നിനക്ക് വേറെ പല വഴികളും കിട്ടും. ഒന്നും കൊണ്ട് പേടിക്കണ്ട, പെട്ടെന്ന് ചെല്ലേ. ഇവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ലാഫേലാ, നീ എന്താണ് ഈ ചെയ്യുന്നത്?
Rakoda കോമഡി എപ്പോഴും കോമഡി മാത്രം ചെയ്യാറില്ല. ചില സമയത്ത് അവൻ സീരിയസ് ആയി മാറാറുണ്ട്. പക്ഷെ അവൻ സീരിയസ് ആയി മാറുന്നതിന് വേണ്ടി ശരിക്കുള്ള സന്ദർഭവും വരുന്നത് കാത്തിരിക്കാറുണ്ട്. അത്തരമൊരു ചാൻസ് ആണ് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നീ മനഃപൂർവ്വം വീണിട്ടാണ് മിഷൻസ് ഒക്കെ നശിപ്പിച്ചത് അല്ലേ?
നീ പറഞ്ഞത് വളരെ ശരിയാ. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെല്ലാം വളരെ വലിയ തെറ്റാണ്. അതൊന്നും അനുവദിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മളെ ദൈവം എങ്ങനെയാണോ ഉണ്ടാക്കിയത് അവസാനം വരെ നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാവണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സന്തോഷം നശിപ്പിക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. Rudra, നിനക്ക് ഈ സമയത്ത് ആരെയും ഇവിടെ രക്ഷിച്ചോണ്ട് പോകാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ, ആ സ്പേസ് കാരിയർ അങ്ങ് ഡിസ്ട്രോയ് ചെയ്തേക്കൂ. അതല്ലെങ്കിൽ ആർക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ.
Thanks, Lafela. I will be back.
എവിടെ പോകണം?
Rudra, നിന്നെ ഞാൻ ലാഫേലാ, എടാ കുലദ്രോഹി.
എന്ത് പറ്റി?
ഒന്നും പറയാൻ സമയമില്ല, വേഗം വരൂ, പോകുന്ന വഴിക്ക് പറയാം.
നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനാവില്ലടാ ചെക്ക. ദേ കണ്ടോ, ആ ചെക്കൻ ഇവിടെ വന്നിരിക്ക. വേഗം ചെന്ന് പിടിക്കവനെ.
അയ്യാ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുകയാണല്ലേ? നിന്നെ ഇവിടെ വച്ച് ഞാൻ പീസ് പീസാക്കാൻ പോവുകയാണ്.
അതൊക്കെ അങ്ങ് വിട്ടേക്ക്, ആദ്യം എന്നെ പിടിച്ചു കാണിക്ക.
Rudra, നീ ചെല്ല്, നീ ചെന്ന് നിന്റെ ജോലി നോക്ക്. ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു. ഗ്രാമത്തിലുള്ള ജനങ്ങളെ, നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ടോ? നിനക്ക് ഞങ്ങളോടുമായി ഏറ്റുമുട്ടാൻ പറ്റുമോ? അറ്റാക്ക്!
Watch India's largest kids library only on Jio Hotstar. Download the app now.